ഹലോ, ഇത് ഭ്രമയുഗ, കലിയുഗത്തിൻ്റെ ഒരു അപഭ്രംശം. അല്ല, എന്താ പറയാൻ വേണ്ടി പറ്റുക? നിങ്ങൾ പറ. കുഞ്ഞനെ, Pandikkad Kunjan, Kunjan Pandikkad മൂപ്പര് പേരിൽ കിടന്ന് ഇങ്ങനെ പറന്ന് കളിക്കുകയല്ലേ. പറന്ന് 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 എവിടേക്കൊക്കെയാണോ പോണത് അല്ലേ? ഇനി എന്ന് വരും Pandikkad Kunjan? എന്ന് വരും ചോദിക്കണതിൽ അർത്ഥമില്ല. മൂപ്പര് തീരുമാനിച്ചാൽ പോരല്ലോ തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ. എന്ന് വരാൻ പറ്റും എന്ന് ചോദിക്കുന്നതായിരിക്കും കറക്റ്റ്. കാരണം കൊണ്ടുവരണ്ടേ. അജാതി ഊക്കല്ലേ ആളുകൾ അവിടുന്നും ഇവിടുന്നും ഒക്കെ എടുത്തു വെച്ച് ഊക്കുന്നത്. ഒരു സൈഡ് ഇങ്ങനെ കടന്ന് പറപ്പിക്കുമ്പോഴേക്കും ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് വലിയാണ്. പിന്നെ ഇവിടെ നിന്നിട്ട് ഒരു പറപ്പിക്കലാ. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ടേ തിരിച്ചു വരാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ളതാണ്. ഒന്നാമത് പുറത്ത് അത്യാവശ്യം നല്ല മഴയുണ്ട്, കാറ്റുണ്ട്, തണുപ്പുണ്ട്. നമ്മൾ വീടിൻ്റെ അകത്ത് ഇരിക്കുന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല തണുപ്പ് അറിയുന്നുണ്ട്. രാത്രി എടുത്ത് പറയുകയാണെങ്കിൽ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് നല്ല തണുപ്പാണല്ലോ. പുതയ്ക്കുന്ന സമയത്തൊക്കെ നല്ല സുഖമാണ് അത് നമുക്ക്. അപ്പം ഞാൻ കുഞ്ഞൻ പാണ്ടിക്കാടിൻ്റെ കാര്യം ആലോചിച്ച് നോക്കിയായിരുന്നു. മൂപ്പര് എയറിലിങ്ങനെ പോവല്ലേ, ഏതറ്റം വരെയൊക്കെ പോയിരിക്കണം എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പം ഈ കാറ്റത്ത് തണുപ്പത്ത് മഴയത്ത് മൂപ്പര് തണുത്ത് വിറച്ച് വിറങ്ങലിച്ച് ഇങ്ങനെ ഐസും കട്ടിയിട്ട് ഇങ്ങനെ പോയിരിക്കും. എനിക്കറിയാം ഞാനിപ്പോൾ പറഞ്ഞത് വെറും ചളിയാണ്, കാട്ടു ചളിയാണെന്നുള്ളത് എനിക്കറിയാം. എന്നാലും മൂപ്പരുടെ ഒരു സാഹചര്യത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് എനിക്കിങ്ങനെയാണ് പറയാൻ തോന്നുന്നത്, അതുകൊണ്ട് പറഞ്ഞതാണ്. ശ്രീനിവാസൻ തമാശ പറഞ്ഞ പോലെ ആയി ഉണ്ടാവും അല്ലേ? പോട്ടെ, ക്ഷമിക്ക്. അപ്പം കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ lucky draw Pandikkad Kunjan. എന്ത് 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 lucky draw? First of all എന്ത് lucky draw? ആരതൊക്കെ നടത്തണത്? ഇവരൊക്കെ ആരാണ് ആക്ച്വലി? അതാണ് എനിക്ക് ആദ്യം തന്നെ ചോദിക്കാനുള്ളത്. ഇവരെയൊക്കെ വിശ്വസിക്കേണ്ട ആവശ്യം എന്താണ്? ഇവരൊക്കെ ആരാണ്? ഇവരെ വിശ്വസിക്കേണ്ട ആവശ്യമുണ്ടോ? ഞാനൊന്നും ഈ വഴിക്ക് തിരിഞ്ഞു നോക്കാറില്ല. കാരണം ഒന്ന്, വിശ്വാസമില്ല. രണ്ട്, താല്പര്യമില്ല. ഇവിടെ പൊതുവേ ഈ വിൽക്കാതിരിക്കണ ലോട്ടറി ഉണ്ടല്ലോ, അതുപോലെ ഞാൻ എടുക്കലില്ല. അത് എടുക്കുന്ന ആളുകളുണ്ട്, അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. ലീഗലി പോകുന്ന പരിപാടി ആയിക്കോട്ടെ, എന്നിട്ടും അത് താല്പര്യമില്ല. ഈ പറഞ്ഞ ഇവന്മാർ നടത്തുന്ന പരിപാടിയോട് തീരെ തീരെ താല്പര്യമില്ല, അത് വിശ്വാസമില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരു ടിക്കറ്റിന് എത്രയാണ്? 1000 റുപ്യ. ഏയ്, എന്നെ സംബന്ധിച്ചിടത്തോളം 1000 എന്ന് പറയുന്നത് വലിയൊരു സംഖ്യ തന്നെയാണ്. ഒരുപാട് ആളുകൾ പൈസ ഇട്ടിട്ട് ഈ ടിക്കറ്റ് എടുത്തു അല്ലേ? പൈസ പോയില്ലേ? എന്താ അവസ്ഥ? പൈസ പോയില്ലേ? സങ്കടം ഉണ്ടാവില്ലേ? ഓക്കെ, ഇപ്പൊ ടിക്കറ്റ് എടുക്കുന്നതും ടിക്കറ്റ് അടിക്കാത്തതൊക്കെ സംഭവിക്കാം. പക്ഷേ ഈ കേസിൽ ഇവര് ഉടായ്പ കാണിച്ചു എന്നുള്ളൊരു സംഭവം കൂടി വരുന്ന സമയത്ത് ഈ 1000 റുപ്യ ഇറക്കിയ ആളുകളുടെ മാനസികാവസ്ഥയെക്കുറിച്ചിട്ട് ആലോചിക്കുന്ന സമയത്ത് എനിക്ക് ദുഃഖമുണ്ട്.
എങ്ങനെയാണ് ഇവര് എടുത്തത്? കൈയിട്ട് ഇങ്ങനെ എടുക്കുക, മറ്റേ ഡ്രോയിൻ്റെ അകത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ എന്തിനാണ് ഈ പരിപാടിയൊക്കെ കാണിക്കാൻ നിൽക്കണത്? കോമാളിത്തരൊക്കെ കാണിക്കാൻ വേണ്ടി നിൽക്കണേ? മര്യാദയ്ക്ക് എടുത്താൽ പോരെ? ഇപ്പൊ ആളുകൾക്കത് പറ്റിക്കലാണെന്ന് തോന്നിയാൽ ഒരു തെറ്റും പറയാൻ വേണ്ടി പറ്റില്ല. ആർക്കാണെങ്കിലും ഇതെന്ത് വീ കാണിക്കണത് എന്നുള്ളത് തോന്നും. കാരണം എന്താ ഇങ്ങനെ എടുക്കണേ, ഇങ്ങനെ ഇങ്ങനെ എന്ത് കാര്യത്തിന് എന്തോ അതിൻ്റെ അകത്ത് എന്തോ വെച്ചിട്ടുണ്ട്. അപ്പൊ അത് കഷ്ടപ്പെട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കണ പോലെ തന്നെ കാണണവന് തോന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് ആളുകൾ ഇത് ഉടായിപ്പാണ്, പറ്റിക്കലാണ്, പറ്റിച്ച് ഓൾറെഡി തീരുമാനിച്ചു വെച്ച ആളുകൾക്കാണ് കൊടുക്കണം എന്നൊക്കെയുള്ള രീതിയിലുള്ള സാധനം കേൾക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിനുള്ള വകുപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പാടില്ലായിരുന്നു. ആര്? Kunjan Pandikkad. ഇവരാണല്ലോ ഇത് നടത്തിയത്, ഈ പരിപാടി. ഈ നടത്തിയവര് തന്നെ എന്നിട്ട് ഇതിങ്ങനെ എടുക്കുക അല്ലേ? നടത്തിയവർ തന്നെ അങ്ങനെ എടുക്കണം. ഒന്നാമത് ആ ചെയ്തതിനോടോ എനിക്ക് യോജിപ്പില്ല. ഒന്ന്. രണ്ട്, ആ എടുത്ത രീതി സംശയം തോന്നും. ആളുകൾ എടുത്തിട്ട് ഉടുക്കുന്നത് ആ ഒരു കാരണങ്ങളൊക്കെ കൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഈ Pandikkad Kunjan പറയുന്നുണ്ട് ഞാൻ പറ്റിച്ചിട്ടില്ല, ഞാൻ ഇവിടെ ഒന്നും കാണിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ പറ്റിച്ചിട്ടുള്ള പണം ഞാൻ തിന്നാറില്ല, എൻ്റെ കുടുംബവും തിന്നാറില്ല എന്നൊക്കെയുള്ള രീതിയിൽ പറയണ്ട. ഓക്കെ, അങ്ങനെ നിങ്ങൾ പറയണ്ടെങ്കിൽ ഓക്കെ. നാട്ടുകാരെ ബോധിപ്പിക്കണ്ട, ഞാനിപ്പോഴും പറയണം, നാട്ടുകാരെ ബോധിപ്പിക്കണം, അത് വേറെ കാര്യം. പക്ഷെ എന്നാലും ഞാൻ പറയണു, പോട്ടെ, നാട്ടുകാരെ ബോധിപ്പിക്കണ്ട, പറ്റിച്ചിട്ടില്ല എന്ന് ബോധിപ്പിക്കാൻ ഒന്നും നിൽക്കണ്ട. പക്ഷെ സ്വയം ഒന്ന് ബോധിപ്പിക്കുക, അത്രയേ ഉള്ളൂ. സ്വയം മനസ്സിലറിയാലോ, മനസ്സിൻ്റെ അകത്ത് ഞാൻ ശരിക്ക് പറ്റിച്ചിട്ടുണ്ടോ, ഓൾറെഡി ഇത് പ്ലാൻ ചെയ്ത് വെച്ചിട്ട് ആർക്കൊക്കെയാണ് കൊടുക്കേണ്ടത് എന്ന് ഓൾറെഡി തീരുമാനിച്ച് വെച്ചിട്ടുള്ള പരിപാടിയാണോ, ഞാൻ എന്തെങ്കിലുമൊക്കെ കൈപ്പറ്റിയിട്ടുണ്ടോ, അവനവൻ അറിയാലോ. അവനവനോട് തന്നെ ഒന്ന് ചോദിച്ച് ഇതൊന്നും പറ്റിച്ചിട്ടില്ല എന്ന് 100% ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങിക്കോ, സുഖമായിട്ട് കിടന്നുറങ്ങിക്കോ, ആരെയും പേടിക്കണ്ട, നാട്ടുകാരെ ഒന്നും പേടിക്കണ്ട. പക്ഷേ അവനവനോട് തന്നെ ഒന്ന് ചോദിച്ചിട്ട് ഞാൻ ഇതിൽ ഉടായ്പ കാണിച്ചിട്ടുണ്ടോ എന്ന് അവനവനോട് തന്നെ ചോദിച്ചിട്ട് അവനവന് ഇത് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിൻ്റെ അകത്ത് ഉറപ്പുണ്ടെങ്കിൽ, അങ്ങനെ ഉടായ്പ ചെയ്തിട്ടുണ്ടെന്നുള്ളത് തോന്നുന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് വന്നിട്ട് അതങ്ങ് സമ്മതിക്കുന്നതാണ് നല്ലത്. ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്തു എന്നല്ല, നിങ്ങൾ സ്വയം ഒന്ന് ചോദിക്കും. കുഞ്ഞനാണെങ്കിലും കുഞ്ഞിൻ്റെ കൂടെ നിന്നിട്ടുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒന്ന് സ്വയം ചോദിക്കും, നിങ്ങൾ ഉടായ്പ ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് തന്നെ ചോദിക്കുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെന്നുള്ള രീതിയിൽ പറയേണ്ടതെന്നുണ്ടെങ്കിൽ അതൊന്ന് സമ്മതിക്കുക, അതേ വഴിയുള്ളൂ ഇനി. അല്ലാതെ ഇനിയിപ്പോൾ ഏറുന്ന താഴെ വരാൻ പറ്റുന്ന ഈ അടുത്തൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരുപാട് ആളുകൾ ഇപ്പോൾ അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വന്നിട്ട് ഇതിനെ റിയാക്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങി, ഓരോ രീതിയിലുള്ള സാധനങ്ങൾ കാണിച്ചു തരാൻ വേണ്ടി തുടങ്ങി, അടിയിൽ നിന്ന് ഒട്ടിച്ച് വെച്ചിട്ട് എങ്ങനെ അതിൻ്റെ ഇടയിൽ നിന്ന് ഇതെടുക്കാൻ വേണ്ടി പറ്റും എന്ന് ഡെമോൺസ്ട്രേഷൻ വരെ ആളുകൾ കാണിച്ചിട്ട് വരാൻ വേണ്ടി തുടങ്ങി. അപ്പം ഇത്രയും അലിഗേഷൻ വരിക, ഉദാഹരണ സഹിതം ആളുകൾ ഇതിൻ്റെ പരിപാടിയും കൊണ്ടൊക്കെ ഇങ്ങനെ ഇറങ്ങണേ. അപ്പം ഇനിയും ഞാൻ പറ്റിച്ചിട്ടില്ല പറ്റിച്ചിട്ടില്ല ഓക്കെ, പറ്റിച്ചിട്ടില്ലെങ്കിൽ ഓക്കെ നല്ല കാര്യം. പക്ഷെ ഇങ്ങനെ പറ്റിച്ചിട്ടില്ല പറ്റിച്ചിട്ടില്ല എന്നിങ്ങനെ പബ്ലിക്കിനെ മുമ്പിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അവനവനോടും കൂടി ഒന്ന് ചോദിച്ചിട്ട് അവനവൻ്റെ മനസ്സാക്ഷിയോടും കൂടി ചോദിച്ചിട്ടൊന്ന് ഉറപ്പ് വരുത്തുന്നത് നന്നായിരിക്കും എന്നാണ് ഞാൻ ആക്ച്വലി പറയുന്നത് കുഞ്ചൻ പാണ്ടിക്കാടിനോട്. ഇത്രേ ഉള്ളൂ, വേറൊന്നുമില്ല, വേറൊന്നും പറയാനില്ല, ഇതിൻ്റെ ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ ഞാൻ കുറച്ചു നേരം മുമ്പ് ഒരു ചാനലിൽ, ആ ചാനലിൻ്റെ പേര് ഞാൻ പെട്ടെന്ന് ഓർക്കണില്ല, പക്ഷെ ആ ചാനലിൻ്റെ അകത്ത് ആ ലിങ്ക് ഞാൻ വേണമെങ്കിൽ താഴെ വെക്കാം. ആ ചങ്ങാതി ആ വീഡിയോൻ്റെ അകത്ത് ഒരു സാധനം കാണിക്കുന്നുണ്ട്. കുറച്ച് സ്ലോ ആക്കിയിട്ടാണ് ആക്ച്വലി കാണിക്കുന്നത്. ഇവർ നറുക്കെടുക്കുന്ന സമയത്തുള്ള സംഭവം. നാസർ എന്നാണെന്ന് തോന്നുന്നു കൂടെ വെക്കണ ആള്. പുള്ളി എന്താ അവിടെ നിന്ന് പറയുന്നുണ്ട്, അത് ഇങ്ങനെ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത്, കുഞ്ഞായി കലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോന്നുവോ, അതെ പോന്നില്ലേ എന്നുള്ള രീതിയിൽ പുള്ളി ചോദിക്കുന്ന ഒരു സംഭവം ഇപ്പോൾ വേറൊരു ചാനലിൽ കേൾപ്പിച്ചു തരുന്നുണ്ട്. അപ്പൊ ഞാനത് ചോദിക്കായിരുന്നു, അയാള് നറുക്ക് ഇങ്ങനെ ഇട്ടിരിക്കണ, അത് ഇങ്ങനെ എടുക്കുകയാണ്, കലക്കിക്കൊണ്ടിരിക്കണ, ഇതിൻ്റെ ഇടയിൽ എന്ത് പോന്നു ആ സാധനം, എന്ത് പോന്നു, എന്താണ് ഇതിൻ്റെ അകത്ത് പോരേണ്ടത്? നറുക്ക് എന്ന് പറയുന്ന സാധനം എങ്ങനെയാണ്? ഇങ്ങനെ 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 കലക്കുന്നു, അപ്പൊ തോന്നിയ പരിപാടി ഇങ്ങോട്ട് പെട്ടെന്ന് കയ്യിൽ വരുന്ന സാധനം ഇങ്ങോട്ട് എടുക്കുന്നു എന്നുള്ളതാണ് സംഗതി. അല്ലാണ്ട് കലക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോന്നോ എന്ന് ചോദിക്കണമെങ്കിൽ അതിൻ്റെ അടിയിൽ എന്തെങ്കിലും സ്റ്റക്കായി കിടക്കണം അല്ലേ? എന്തെങ്കിലും അടിയിൽ സ്റ്റക്കായി കിടക്കണ്ടെങ്കിൽ ആണല്ലോ അത് എടുക്കാൻ കിട്ടണില്ലേ, പോന്നോ എന്നുള്ള രീതിയിൽ ചോദിക്കേണ്ട കാര്യമുള്ളൂ, അല്ലാതെ പോന്നോ ചോദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ വീഡിയോൻ്റെ അകത്ത് ഞാൻ ഇവിടെ ക്ലിപ്പ് വെക്കാം, അത് ഞാൻ അടിയിൽ വെക്കാം ലിങ്ക്. ആ ചങ്ങായി ഇത് പറയുന്നുണ്ട്, എന്തോ പോന്നോ എന്നുള്ള രീതിയിൽ മൂപ്പര് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങളാ. അപ്പൊ ഇതിൻ്റെ അകത്ത് ആളുകളെ ഇതിലിപ്പോ നിങ്ങൾ ഉടായ്പാണ് അല്ലെങ്കിൽ നിങ്ങൾ കള്ളത്തരം കാണിച്ചു എന്നുള്ള രീതിയിൽ ആളുകൾ പറയുന്നുണ്ടെങ്കിൽ ആ പറയുന്ന ആളുകളുടെ മെക്കെട്ട് കയറാൻ വേണ്ടി പോയിട്ടോ അല്ലെങ്കിൽ അവരെ ചീത്ത വിളിക്കാൻ വേണ്ടി നിന്നിട്ടോ നിങ്ങളെ കള്ളനാക്കി എന്ന് പറഞ്ഞിട്ടോ ഒന്നും കാര്യമില്ല. അപ്പൊ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കേണ്ടതായിരുന്നു ഒന്ന്. അപ്പോ എന്താ പറയുക, ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ. ഉടായ്പ കാണിക്കുമ്പോൾ അഷ്കർട്ടയ്ക്ക് പറഞ്ഞ പോലെ ഉടായ്പ കാണിക്കുമ്പോഴും നല്ല കൃത്യമായി പ്ലാൻ ചെയ്തിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണ്ടേ. കുറച്ച് കോമൺ സെൻസ് ഒക്കെ ഉപയോഗിച്ചിട്ട് ഇത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണ്ടേ. അല്ലാതെ എന്താണ് ഉടായ്പ കാണിക്കണ സമയത്ത് വളരെ സില്ലി ആയിട്ട് കാണിക്കാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ വിഡ്ഢികളോ പൊട്ടന്മാരോ ഒന്നും അല്ലല്ലോ. വിവരമുള്ള ആളുകൾ ഇവിടെ ആക്ച്വലി ഉണ്ട്. അവരിത് മനസ്സിലാക്കും, എടുക്കും, തൂക്കിയെടുത്ത് എയറിൽ കയറ്റും. ഇതപ്പം കടന്നിങ്ങനെ തണുപ്പത്ത് പറന്നോണ്ടിരിക്കുകയാണ് ഹൂ, ഹൂ എന്ന് പറഞ്ഞിട്ട്. ഇതെന്താ ചെയ്യാൻ വേണ്ടി പറ്റുക? ഞാൻ റോസ്റ്റ് ചെയ്യും കിണ്ടിയൊന്നുമല്ല. ഞാനിപ്പോൾ എന്താ ഇത്ര നേരമായിട്ട് ഒരു വീഡിയോ എങ്കിലും ചെയ്തത്? ഞാൻ ചെയ്തില്ല, ഇപ്പോഴാണ് ഈ വീഡിയോ ചെയ്യണത്. ഞാൻ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കരുത്, എന്താ പരിപാടി നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒന്നാമത് ഇതൊന്നും നമ്മുടെ മേഖലയല്ല. കുഞ്ഞൻ പാണ്ടിക്കാട് ഇവരുടെ വീഡിയോ ലോട്ടറി നമ്മുടെ പരിപാടിയല്ല, നമ്മുടെ പരിപാടിയല്ല, വേറെ ഇൻട്രസ്റ്റ് ഉള്ള ഏരിയ അല്ല. അതുകൊണ്ട് തന്നെ ഒന്നും മുമ്പിലേക്ക് വരാറില്ല. അപ്പൊ ഇതിങ്ങനെ വിവാദമായ സ്ഥിതിക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഇതിന്റെ പരിപാടിയൊക്കെ എന്താ നോക്കിയിട്ടൊക്കെ വേണമല്ലോ വീഡിയോ ചെയ്യാൻ. അവിടെ വെറുതെ കുത്തിയിരുന്നിട്ട് കുണുകുണാ പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തിരുന്നിട്ട് ഇതൊക്കെ കണ്ടിട്ടൊക്കെ ഇരുന്ന് ചെയ്യാണ്. അപ്പൊ എനിക്കിത് കണ്ടപ്പോൾ ആളുകൾ ചീത്ത വിളിക്കുന്നതിൽ അർത്ഥമുണ്ട് തോന്നി. ഈ കാര്യമാർക്കാണെങ്കിലും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്തിട്ട് കുലുക്കണ, ഇങ്ങനെ അടിയിലേക്ക് കൈയിട്ടിട്ട് ഇങ്ങനെ എടുക്കണ പരിപാടി കണ്ടു കഴിഞ്ഞാൽ തോന്നും എന്തോ പറ്റിച്ചു എന്നുള്ളത് തോന്നും ആക്ച്വലി. അപ്പൊ ഇതിലിപ്പോ ചെയ്യാൻ വേണ്ടി പറ്റുന്ന പരിപാടി എന്താ വെച്ചാൽ, നാട്ടുകാരെ ആദ്യം തന്നെ പ്രൂവ് ചെയ്യണമെന്നല്ല ഞാൻ പറഞ്ഞത്. കുഞ്ഞൻ പാണ്ടിക്കാട് സ്വയം ഒന്ന് ചോദിക്കുക, ഇങ്ങനെ ചോദിക്കുക, കുഞ്ഞൻ പാണ്ടിക്കാടിനോട് തന്നെ മനസ്സിൽ ചോദിക്കുക, ഞാൻ ന്യായമായിട്ട് തന്നെയാണോ ഈ പരിപാടി നടത്തിയത്?
അതിന് ഉത്തരം കിട്ടണം, സ്വയം ഉത്തരം കിട്ടണം. ഉടായ്പ ഞാൻ കാണിച്ചുവോ? ആളുകൾ ഒരുപാട് പേര് 1000 ഉറുപ്പിട്ടുണ്ട്, അവരെയൊക്കെ ഞാൻ പറ്റിച്ചതാണോ? എൻ്റെ അറിവിലാണോ ഞാൻ അറിയാവുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ പ്രീ പ്ലാൻ ചെയ്തിട്ട് ആളുകൾക്ക് സമ്മാനങ്ങൾ കൊടുത്തത്? സ്വയം ബോധിപ്പിക്കുക, സ്വയം ബോധിപ്പിച്ചാൽ മതി, അത്രേ ഞാൻ പറയുന്നുള്ളൂ. സ്വയം 100% മനസാക്ഷിയെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, എന്നിട്ട് പബ്ലിക്കിൽ വന്നിരുന്നിട്ട് പറയാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് ഉചിതം. ഇല്ലെങ്കിൽ ആളുകൾ, ഈ പറഞ്ഞ ആളുകൾ വിശ്വസിക്കില്ല, ആളുകൾ വിശ്വസിക്കില്ല എന്ന് ഭയങ്കര പ്രയാസമാണ്. ആളുകൾ വിശ്വസിക്കാൻ പറഞ്ഞാൽ പ്രയാസമാണ്. ഇത്രയും കാണുമ്പോൾ ആളുകൾക്ക് വിശ്വസിക്കാൻ പ്രയാസം വരും. പിന്നൊരു കാര്യം, ഈ 1000 റുപ്യ എല്ലാവരും ഉണ്ടായിട്ട് എടുത്തിടുന്നതൊന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, കയ്യിൽ കാശുള്ള ആളുകൾ ഉണ്ടാവുമായിരിക്കും, ഓക്കെ, ഇല്ല എന്നല്ല പറയണേ. പക്ഷേ എല്ലാവരും ഈ 1000 2000 ഒന്നും ഉള്ളവരൊന്നും ആയിരിക്കില്ല. പലരും ചിലപ്പോൾ ഇല്ലാത്തോടത്തുനിന്നൊക്കെ ആയിരിക്കും എടുത്തിട്ട് 1000 റുപ്യ ഇട്ടിട്ട് ഇത്തരത്തിലുള്ള ടിക്കറ്റ് അല്ലെങ്കിൽ ഈ lucky draw കണ്ടസ്റ്റിലൊക്കെ പങ്കെടുക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനെ പണി കിട്ടുന്നൊരവസ്ഥയായി എന്ന് പറയണ സമയത്ത് അതൊരു ഗതികെട്ട അവസ്ഥയാണ് അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത്. അല്ലാതെ ഇപ്പോൾ ഒരു ലോട്ടറി എടുക്കുന്ന സമയത്ത് അടിച്ചില്ല എന്ന് പറയുന്നത് സംഭവിക്കാം, അതിലിപ്പോൾ ചതിക്കപ്പെട്ടു എന്നൊന്നും തോന്നേണ്ട കാര്യമില്ല. പക്ഷെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല. ഒന്നാമത് ഇതൊക്കെ ലീഗലാണോ? First of all I am asking, ഇത് ലീഗലാണോ? നമ്മുടെ നാട്ടിൽ ലീഗലല്ല. ഇവർ കർണാടകയിലെങ്ങാണ്ടാ പോയിട്ട് കുലുക്കി എന്നാണ് പറയണത്. അവിടെ പോയി കുലുക്കിയിട്ട് കാര്യമില്ല. ഈ സാധനം പ്രൊമോട്ട് ചെയ്തതും ഇതിൻ്റെ ബാക്കിയുള്ള പരിപാടികളൊക്കെ നാട്ടിൽ നിന്ന് തന്നെയായിരുന്നേ. ഇതൊക്കെ എടുത്തതും ഇവരൊക്കെ തന്നെയല്ലേ, അല്ലേ? അപ്പൊ അത് ഇല്ലീഗലായിട്ട് തന്നെ ഞാൻ കൺസിഡർ ചെയ്യുന്നത്. പരിപാടി ഇല്ലീഗല, കേരളത്തിൽ ഇല്ലീഗലാണ്. നമ്മളൊക്കെ കേരളത്തിലുള്ള ആളുകളാണ്. നമ്മളൊക്കെ കേരളത്തിലുള്ള ആളുകളാണ്. കേരളത്തിൽ ഇത് ഇല്ലീഗലാണ്. കേരളത്തിൽ ഇത് ഇല്ലീഗലായതുകൊണ്ട് കേരളത്തിൽ ഇത് കുലുക്കാതെ അപ്പുറത്ത് പോയിട്ട് കുലുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ ചിലപ്പോൾ ഇല്ലീഗലായിരിക്കില്ലായിരിക്കാം. പക്ഷെ നമ്മൾ മലയാളികളാണ്, ഇല്ലീഗലാണെന്ന് അറിഞ്ഞിട്ട് ഇവിടുന്ന് വിട്ടിട്ട് അവിടെ പോയിട്ട് ഈ പരിപാടി ചെയ്യാന്ന് പറയുന്നതോട് എനിക്ക് യോജിപ്പ് ആക്ച്വലി ഇല്ല. പിന്നെ എനിക്ക് ഈ പറഞ്ഞ ആളുകളോട് പറയാനുള്ളത്, പബ്ലിക്കിനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ പറഞ്ഞ സോ കോൾഡ് ഇൻഫ്ലുവൻസേഴ്സ് അല്ലെങ്കിൽ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ്, നിങ്ങൾ അവരുടെ കണ്ടന്റ് ഇഷ്ടപ്പെട്ടോ സ്നേഹിച്ചോ തല കൊണ്ട് നടന്നോ ഒരു തെറ്റുമില്ല. പക്ഷെ അവർ ഈ പറഞ്ഞ lucky draw അല്ലെങ്കിൽ മറ്റുള്ള പ്രൊമോഷണൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് അത് പബ്ലിക്ക് അത് കണ്ടിട്ട് അതിൻ്റെ പുറകെ പോകേണ്ട ആവശ്യമില്ല. കണ്ടന്റ് മാത്രം കണ്ടിട്ട്, കണ്ടന്റ് അല്ല അവർ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് സ്കിപ്പ് ചെയ്ത് വിടുക. നമ്മളെ ബാധിക്കണ പരിപാടി അല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിടണം, അത്രേ ഉള്ളൂ. അത് ഈ ലക്കി ഡ്രോന്റെ കേസ് മാത്രമല്ല ഞാൻ പറഞ്ഞത്. എന്ത് ഇവർ പ്രൊമോഷൻ കൊണ്ട് വന്നു കഴിഞ്ഞാലും അത് നിങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല.
നിങ്ങൾ കാശ് കളയേണ്ട കാര്യമില്ല. lucky draw ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവർ പ്രൊമോട്ട് ചെയ്യണ എന്തെങ്കിലും പ്രോഡക്റ്റ് ആയിക്കോട്ടെ, നിങ്ങൾ അതിൽ ഇവരോട് വിശ്വാസം വെച്ച് പുലർത്തിയിട്ട് ഇതിലേക്കൊന്നും കാശ് ഇട്ടിട്ട് നിങ്ങളൊരു പരിപാടി ചെയ്യേണ്ട കാര്യമില്ലെന്ന്. ഞാനതൊക്കെ പണ്ടേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ലക്കി ഡ്രോവിൻ്റെ കാര്യം വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്. എനിക്ക് പൊതുവേ ഇപ്പം എനിക്ക് റീച്ചില്ല, പോട്ടെ, റീച്ച് അത്യാവശ്യം ഉണ്ടായിരുന്ന കാലമുണ്ട് എനിക്ക്. ആ സമയത്ത് എനിക്ക് പലതരത്തിലുള്ള പ്രൊമോഷണൽ സാധനങ്ങൾ വന്നിട്ടുണ്ട്, പല പ്രൊഡക്ട്സ് വന്നിട്ടുണ്ട്, പല ഇല്ലീഗൽ ഗാംബ്ലിംഗ് പരിപാടികൾ എനിക്ക് വന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് വന്നവരൊക്കെ ഊമ്പിക്കോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഭാഷ മനസ്സിലാവൂല്ല എന്നുള്ളത് എനിക്ക് വിഷയമല്ല, പക്ഷെ ഊമ്പിക്കോളാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങളല്ല എന്നോട് പ്രൊമോട്ട് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ആളുകൾ വരുന്നത്. അപ്പോൾ ഞാൻ ഉപയോഗിക്കാത്ത സാധനങ്ങൾ ഞാൻ കാശ് വാങ്ങിയിട്ട് ഒരിക്കലും ഞാൻ പ്രൊമോട്ട് ചെയ്യില്ല. അതെൻ്റെ എത്തിക്സ്, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പല സാധനങ്ങളും എനിക്ക് വേണമെങ്കിൽ കാശുണ്ടാക്കായിരുന്നു. പലതും വന്നിട്ട് ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ ഒരു പ്രൊമോഷനും ചെയ്തു, ഞാൻ മര്യാദയ്ക്കുള്ള പ്രൊമോഷൻസ് വന്നിട്ട് പോലും ഞാൻ ചെയ്തിട്ടില്ല. ആകെ ഒരു ക്യാഷ് കരോ പണ്ട് ചെയ്തിട്ടുണ്ട്, പിന്നെ കുക്ക് ചെയ്തിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറൊരു പരിപാടിക്ക് ഞാൻ ആക്ച്വലി നിന്നിട്ടില്ല, അത്രയേ ഉള്ളൂ. നമ്മൾ ആളുകളെ പറ്റിക്കുന്ന പരിപാടിക്ക് നമ്മൾ നിൽക്കില്ല. അത് പ്രൊമോഷൻ ആയിക്കോട്ടെ, പ്രൊഡക്റ്റിൻ്റെ കേസിലായിക്കോട്ടെ, lucky draw എന്ന് പറഞ്ഞിട്ടുള്ള ഉടായ്പ പരിപാടികളായിക്കോട്ടെ, ചെയ്യില്ല, ചെയ്യില്ല. ആളുകളുടെ പോക്കറ്റിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ട് പുറത്തേക്ക് പോകുന്ന പരിപാടി ഉണ്ടല്ലോ, അതിലേക്ക് നമ്മൾ സാഹചര്യം നമ്മൾ ഉണ്ടാക്കണ പരിപാടിയല്ല, ഇഷ്ടമല്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പണി വാങ്ങാതിരിക്കുക, സൂക്ഷിക്കുക, കാശ് കളയണ പരിപാടിക്ക് നിൽക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക പബ്ലിക്. കാരണം ഇതൊക്കെ തിരിച്ചു കിട്ടുള്ളൂ. എനിക്കതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് കേസ് കൊടുക്കാനുള്ള വകുപ്പുണ്ടോ ഇത് ലക്കി ഡ്രോവിൻ്റെ കേസിൽ? ഇതൂടായ്പ കാണിച്ചു എൻ്റെ കയ്യിൽ നിന്ന് കാശ് പോയി നിങ്ങൾ കൊടുക്കാനുള്ള വകുപ്പ് എനിക്കറിയില്ല. അറിയുന്ന ആൾക്കാർ നിങ്ങളാരെങ്കിലും പറയൂ. കാരണം ഇല്ലീഗലായിട്ടുള്ള ഐറ്റമാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാശ് ഇറക്കി ഇതിൻ്റെ ടിക്കറ്റ് എടുത്തിട്ടുള്ള ആൾക്കാർ എന്ത് പറഞ്ഞിട്ട് കേസ് കൊടുക്കും? അപ്പം ചിലപ്പോൾ ചോദിക്കില്ലേ അവർ, ഇത് ഇല്ലീഗലാണെന്ന് അറിഞ്ഞിട്ടാണല്ലേ നിങ്ങൾ പൈസ ഇറക്കിയത് എന്നുള്ളത് അവർ ചോദിക്കില്ലേ? എനിക്കറിയില്ല അതിനെക്കുറിച്ച്, I don't know, എനിക്കറിയില്ല എന്തായാലും. പക്ഷെ ഇത് നിയമപരമായിട്ട് പോകേണ്ട കേസാണ്. കയ്യിൽ നിന്ന് കാശ് പോയിട്ടുള്ള ആളുകളൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിക്കുക, അഭിപ്രായം പറയുക. കേസ് കൊടുക്കാൻ വേണ്ടി പറ്റുന്ന ആളുകൾ കേസ് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. കാരണം ഇതൊന്നും അങ്ങനെ പ്രോത്സാഹിപ്പിച്ച് വിടാൻ വേണ്ടി പറ്റുന്ന പരിപാടിയൊന്നുമല്ല. കാരണം ഇതിപ്പോൾ പ്രോത്സാഹിപ്പിച്ച് കഴിഞ്ഞാൽ നാളെ ഇതും കൊണ്ട് ഒരുപാട് ആളുകൾ വരും. സിമ്പിളാണല്ലോ കാശുണ്ടാക്കാൻ, lucky draw എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറക്കിയാൽ പോരെ. അവർക്ക് വയ്യ, ഇവർക്ക് വയ്യ. ഞാൻ ഈ കേസ് മാത്രമല്ല പറഞ്ഞേ, ഇനി വരും ഭാവിയിൽ അവർക്ക് വയ്യ, ഇവർക്ക് വയ്യ, ഇവർക്ക് ട്രീറ്റ്മെന്റിന് ഇത്ര കാശ് വേണം, സോ നമുക്ക് ഇവരെ ഒത്തുചേർന്ന് സഹായിക്കാം, ഒരു ലോട്ടറി, ഒരു lucky draw, എല്ലാവരും 1000 ഇട്, 1500 ഇട്, 2000 ഇട് എന്ന് പറയുന്ന സമയത്ത് BGM കൂടി കയറ്റിയിട്ട് പിണുങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് ഇത് കാണുമ്പോൾ സങ്കടം വരുമല്ലോ. സങ്കടം വന്നിട്ട് ഓക്കെ പാവപ്പെട്ടവൻ രക്ഷപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് ഈ ലക്കി ഡ്രോയിൽ അങ്ങോട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് 1000 2000 എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കും.
അപ്പോൾ ഇതിലൊന്നും പോയി ചാടേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ വയ്യാത്ത ആളുകളെ സഹായിക്കാനൊക്കെ നാട്ടുകാർ നിൽക്കും. അത് മര്യാദയ്ക്ക് അങ്ങോട്ട് ഇന്ന ആൾക്ക് വയ്യ, അതിൻ്റെ ഡീറ്റെയിൽസ് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആളുകൾ ഷെയർ ചെയ്യാനും ഇവിടെ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ നടക്കുന്ന ആൾക്കാരത് ഷെയർ ചെയ്യാനൊക്കെ തയ്യാറായാൽ മതി. മുമ്പ് ചരിത്രമുണ്ടല്ലോ, എത്രയോ കാശിനൊക്കെ ആവശ്യമൊക്കെ വന്നിട്ട് കേരളത്തിലുള്ള എല്ലാവരും കൂടി ഒരുമിച്ചിട്ടൊക്കെ നിന്ന സമയത്ത് ആ കാശ് സംഘടിപ്പിക്കാനും സഹായിക്കാനൊക്കെ ആക്ച്വലി പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് ഈ lucky draw എന്ന് പറഞ്ഞിട്ടുള്ള കോമാളിത്തരത്തിൻ്റെ ആവശ്യമൊന്നും ആക്ച്വലി ഇല്ല, ഈ തട്ടിപ്പിൻ്റെ ആവശ്യമൊന്നും ആക്ച്വലി ഇല്ല. അപ്പോൾ ഈ സങ്കടം കാണുന്ന സമയത്ത് വീണിട്ട് കാശ് എറിയണ പരിപാടി ആളുകൾ അതും കൂടി ഒന്ന് നിർത്തണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. സിമ്പിൾ, സീരിയസ്ലി. ഞാൻ lucky draw എന്ന് പറയുമ്പോൾ ഈ കുഞ്ഞൻ പാണ്ടിക്കാണ്ട് ഈ വിഷയം മാത്രമല്ല പറയണത്. പൊതുവേ ആരെങ്കിലും വല്ല കണ്ടവൻ്റെ കരച്ചിലും കിണ്ടിയും കൊണ്ട് വന്നുകൊണ്ട് വരികയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലൊന്നും കൊണ്ട് കാശ് ഇറക്കേണ്ട കാര്യമില്ല, കിട്ടൂല പൈസ, കാശ് പോവും. പിന്നെ അതാ ഞാൻ പറഞ്ഞത്, ഇവരെ എന്തിനു വിശ്വസിക്കണം അല്ലെങ്കിൽ ഇത് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയുന്നതിന് റീസൺ ഇതാണ്. ഒന്നാമത് ഇത് ഇല്ലീഗലാണ്. റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന സംഭവം ആരും ഏറ്റെടുക്കൂല, മനസ്സിലായ? പിന്നെ നമുക്ക് പറയാൻ പറ്റൂല ഇവരിവർക്ക് അറിയാവുന്ന അല്ലെങ്കിൽ ഇവർ ഓൾറെഡി പ്ലാൻ ചെയ്ത് തീരുമാനിച്ച ആളുകൾക്കൊക്കെ തന്നെ കൊടുക്കാനുള്ള പരിപാടിയൊക്കെ ഉണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ അത്തരത്തിൽ സംശയങ്ങളുള്ള ഒരു ഏരിയയാണ് ഇത്തരത്തിലുള്ള lucky draw എന്ന് പറയുന്ന പരിപാടി, പ്രത്യേകിച്ച് ഇങ്ങനെയൊക്കെ നടത്തുന്ന രീതിയിലുള്ള പരിപാടി. സോ നിങ്ങൾ ഈ ആരെയും കുറ്റം പറയുന്നതല്ല, ഈ പൈസ ഇറക്കുന്ന ആൾക്കാരെ കുറ്റം പറയുന്നതല്ല. ഇപ്പോൾ എന്താണ് ഒന്നാം സമ്മാനം വീട് ഇത്ര ഉറുപ്പ്യ, രണ്ടാം സമ്മാനം അത് ഇത്, മൂന്നാം സമ്മാനം ഇത് ഇത് എന്നൊക്കെ പറയണ സമയത്ത് 3000 അല്ലേ 1000 അല്ലേ പോട്ടെ, ബാക്കി അങ്ങോട്ട് വരണ പരിപാടിയല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ലക്ക് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇറക്കുന്ന ആൾക്കാരുണ്ട്, കാശിറക്കുന്ന ആൾക്കാരുണ്ട്. അത് റിസ്ക് ആണെന്നേ ഞാൻ പറയുന്നുള്ളൂ, കാശ് പോണ പരിപാടിയാണെന്നേ ഞാൻ പറയുന്നുള്ളൂ. റിസ്ക് എടുക്കാതിരിക്കാന്നേ പറയാനുള്ളൂ, വളരെ സ്നേഹത്തോടെ. ഏതായാലും കുഞ്ഞൻ പാണ്ടിക്കാട് എത്രയും പെട്ടെന്ന്, മഴയാണ്, പെട്ടെന്ന് വീട്ടിൽ കയറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മഴയത്ത് പെട്ട് തണുപ്പത്ത് പെട്ട് പനി പിടിച്ച് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ പറയുക, നിങ്ങൾ സമാധാനമായിട്ടിരിക്കും, അത്രേ പറയാനുള്ളൂ. Bye bye.